അപ്പോൾ ഗൈസ്, ഇന്നലെ നമ്മൾ ആ Drone പറക്കണ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്ന് വെച്ചാൽ പിന്നെ അവിടുന്ന് വേഗം പോരേണ്ടിന്ന് വൈകുന്നേരം നേരത്തെ ഇന്ന് ഞാൻ അങ്ങോട്ട് പോയിരുന്നത്. അപ്പോൾ ഇന്നെന്തായാലും എടുക്കുക, ഈ കുറച്ച് സ്ഥലത്ത് Drone പറത്താൻ വിചാരിച്ച്. കുറേ കണ്ടായ റോട്ടുമേക്ക് കിട്ടും. അപ്പോൾ ഈ കുറച്ച് സ്ഥലത്ത് നമുക്ക് പറത്താൻ വിചാരിച്ച്. അപ്പോൾ അത് അവൻ്റെ കയ്യിലൊരു ക്യാമറ ഉണ്ട്, അവിടെ ഒരു ക്യാമറ. അത് ഓൻ പുറത്തുള്ള ഷോർട്സ് ഞാൻ ഈ ക്യാമറ ഡ്രോണായിട്ട് കണക്റ്റ് ആക്കും കേട്ടോ. അപ്പോൾ അതിലുള്ള ഷോർട്സ് നിങ്ങൾക്ക് കാണാം. ഓക്കെ, അപ്പോൾ നേരെ ഓക്കെ, നമുക്ക് ഫസ്റ്റ് ഡ്രോണായിട്ട് കണക്ട് ചെയ്യണ പണിയാണ്. അതെ, ഫോണ് ഡ്രോണായിട്ട് കണക്ട് ചെയ്യാം. ഫസ്റ്റ് നമ്മളെ Drone 2 നിമിഷം അമർത്തി പിടിക്കുമ്പോൾ ഓണായി. ഇതിൻ്റെ ആപ്പ് ഉണ്ട് കേട്ടോ, വൈഫൈ ക്യാം എന്ന് പറഞ്ഞിട്ട്. അത് ഇന്നലെ ആ സ്കാനറൊക്കെ കയറ്റിയാണ്. അപ്പോൾ അത് നമ്മൾ Drone അവിടെ ഓണായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ആ ആപ്പ് ഓണാക്കിയിട്ട് വൈഫൈ കണക്ട് ചെയ്യണം. വൈഫൈ ഓണാക്കി തന്നെ അത് ഇന്നലെ കണക്റ്റ് ആക്കിയോണ്ട് ഓൾറെഡി വൈഫൈ 8K എന്ന് വയർലെസ് എന്ന് വരും കേട്ടോ. ഓണാക്കിയതിൻ്റെ ശേഷം സ്റ്റാർട്ട് കൊടുക്കുക. കണ്ടില്ലേ, പോകാനതാ കാണുന്നത്, വീഡിയോ എടുത്തുകൊണ്ടിരിക്കണത് എന്നതാ കാണുന്നത്. അപ്പോൾ ഇനി എന്തായാലും
ക്യാമറ ക്ലിയർ ഉണ്ട്.
ഇനി നമുക്ക് എന്തായാലും ഇതിൽ ഞാൻ ഇതാക്കാൻ പോവാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റും. റെക്കോർഡാണ് വീഡിയോ. പറ്റിട്ടെ ആ അപ്പോൾ റെക്കോർഡാണ് വീഡിയോ. അപ്പോൾ ഞാൻ എന്തായാലും എൻ്റെ ഫോൺ അവിടെ വെച്ചിട്ടുണ്ട്. അത് റിമോട്ട്
പ്രൊഫഷണൽ ഡ്രോണർ Drone പറത്താനായി പോകുന്നു. അത് ശരിയാ, തല പോകും. ഗായ്സ്, ഒന്നിക്ക്
நிலவு சாரல்லி வீசும் குளிர் காதல்லி.
വന്ന അതേമാതിരി
കിട്ടി.
ചില സമയത്ത് ഇങ്ങനത്തെ വാഴ കണ്ടാൽ സീനാട്ടോ. പക്ഷെ ഇത് ഞാൻ പറയണ ഒരു കാര്യം, ബിൽഡ് ക്വാളിറ്റി നല്ലോണ്ട്, അതിനോട് പിന്നെ കുഴപ്പമില്ലാതെ പോണം. ക്യാമറ ഇതാണ്. റെക്കോർഡിങ് എന്നാലിപ്പോൾ സ്റ്റാർട്ടിങ് ആണ്, അല്ല സ്റ്റാർട്ടിങ് അല്ല, ഓഫായത് അത് ഓഫാവുന്നുണ്ട്.
ഓഫായോ?
പെട്ടെന്ന്. അപ്പോൾ നമുക്കൊന്നുകൂടി അത് ഓഫായതുകൊണ്ട് ഒന്നുകൂടി കണക്ട് ആക്കിയിട്ട് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ കണക്ട് ആയിട്ടുണ്ട്. റെക്കോർഡിങ് കൊടുത്തു.
നമുക്ക് എന്തായാലും അടുത്ത നല്ലപോലെ പോകുന്നുണ്ടെന്തായാലും അത് കൺട്രോൾ ചെയ്യുന്നതിനനുസരിച്ച് നല്ല രീതിയിൽ അങ്ങോട്ട് പോകുന്നുണ്ട്. പക്ഷെ ഇങ്ങനത്തെ വായൊക്കെ നല്ല സീനാണ്.
വായ. ഒന്നാമത് ഇവിടെ ഹൈറ്റ് പറത്താൻ അവിടെ കൂടെ ലൈൻ പോകുന്നു. നിങ്ങൾക്ക് കാണുന്നുണ്ടോ? ഓ, വായനിടയിൽ കൂടെ ഒക്കെ എടുത്തുകൊണ്ട് എന്തോ. ഇതെല്ലാം കൈ കിട്ടാ നല്ല പോലെ.
അതേമാതിരി നമുക്ക് ഇതിൽ ടേക്ക് ഓഫ് ചെയ്യാനും സുഖാണ്. വയറ് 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 ടേക്ക് ഓഫ് ചെയ്യാൻ അമർത്തുക, പോയി ഡൗൺ ആവും. അത് നല്ല സ്ഥലത്ത് തന്നെ നമ്മൾ ടേക്ക് ഓഫ് ചെയ്യണം.
Perfect landing.
ഒരു ബാലൻസിനാണ് ഇപ്പൊ എടുത്തത് കേട്ടോ ഞാൻ. അപ്പൊ ഇതിന്റെ പറഞ്ഞ വീഡിയോ അതിൽ റെക്കോർഡായി ഉണ്ടാവും എന്ന് പോയി. അപ്പൊ ഇതില് റെക്കോർഡാണ്. അപ്പൊ ഇതിന്റെ പറഞ്ഞ വീഡിയോ എല്ലാരും കണ്ടല്ലോ. നല്ല വൃത്തിയിൽ നമ്മൾ ബാലൻസ് ചെയ്യുന്നതിനനുസരിച്ച് ഞാൻ നേരിട്ട് പഠിച്ച അതൊന്നുമല്ല കേട്ടോ, അത് കുറെ വിഗൊക്കെ ചെയ്ത് അങ്ങനെ പഠിച്ചതാണ്. റെക്കോർഡല്ലേ? ഓരവിടെ റെക്കോർഡല്ലേ നോക്കുന്നുണ്ട്. ഈ വീഡിയോ കുറച്ച് ലെങ്ത് ആവും കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇപ്പൊ തന്നെ 4 മിനിറ്റ് ആയിട്ടുള്ളൂ. ഇത് നമുക്ക് വലിയൊരു ഗ്രൗണ്ട് കൊണ്ടുപോയി പറത്തണം. അതിൻ്റെ വീഡിയോ പറ്റുകയാണെങ്കിൽ ഒരു ദിവസം ഞാൻ വിടുന്നുണ്ട്. അവിടെ പരപ്പനങ്ങാടി ഇവിടെ ഒരു വലിയ ഗ്രൗണ്ട് ഉണ്ട്. അവിടെ രാവിലെ ആൾക്കാർ ഓടാൻ പോണ ഗ്രൗണ്ട്. ഇപ്പം എക്സാമൊക്കെ അല്ലേ, അതാ ഓന് ഇന്ന് എക്സാം ഉണ്ട്, അതാണ് ഞാൻ ഇവിടെ വെച്ച് പറത്താൻ കാരണം. അപ്പോൾ നമുക്ക് അതിൻ്റെ റെക്കോർഡിങ് വീഡിയോ ഇനി നിങ്ങൾ കാണാൻ പോകണം. ഓക്കെ.
Stranded in the open, dried out tears of sorrow, lacking all emotion, staring down the barrel, waiting for the final.